Hare Krishna. Krishna's Devotee Universe ചാനലിലേക്ക് എല്ലാ ഭക്തർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഗുരുവായൂരിൽ ഉണ്ണിക്കണ്ണനെ നമ്മൾ നേരിട്ട് കണ്ടാൽ നമുക്ക് എന്തായിരിക്കും മനസ്സിലുണ്ടാകുന്ന ആ ഒരു സന്തോഷം, അനുഭൂതി ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം അത്തരത്തിൽ ഒരു അനുഭവം, അതെനിക്കുണ്ടായ അനുഭവം തന്നെയാണ്. അത് ഞാൻ നിങ്ങളോട് ഇന്ന് ഷെയർ ചെയ്യാൻ വന്നിരിക്കുന്നത്. അത് കാര്യം എന്തെന്ന് വെച്ചാൽ, ഒരു മാസം മുമ്പ് ഞാൻ ഗുരുവായൂർ ഭജനയ്ക്കായിട്ട് പോയിരുന്നു. അപ്പോൾ ഭജന ഇരിക്കുക എന്ന് വെച്ചാൽ അത് ഭഗവാന്റെ അനുഗ്രഹത്തിൽ ഒരു ദിവസം എനിക്ക് സാധിച്ചു തന്നു. അതിന് ഭഗവാനോട് ഞാൻ കോടി കോടി നന്ദി പറയാണ്. അത്രയും ഭാഗ്യം എനിക്ക് ഈ ഒരു ജീവിതത്തിലുണ്ടായല്ലോ. ഒരു ദിവസം നമ്മുടെ കണ്ണൻ്റെ കൂടെ ഇരിക്കുക എന്ന് വെച്ചാൽ അതിലും വലിയ ഭാഗ്യം ഒരു ഭക്തനെ സംബന്ധിച്ച് കിട്ടാനില്ല. അപ്പം ഇതുവരെ ഭജനയൊന്നും ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒരു ദിവസം അതിനായി മാറ്റി വെച്ചൊന്ന് പോയി നോക്കൂ, നിങ്ങളുടെ ജീവിതം തന്നെ മാറും എന്നതിലൊരു സംശയമില്ല. കാരണം അത്രയ്ക്ക് അത്രയ്ക്ക് പവറാണ് ആ ഭജനയ്ക്കിരിക്കുമ്പോൾ കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ എൻ്റെ മകന് വേണ്ടിയിട്ട് നേർന്ന ഒരു വഴിപാടാണ് ഞാൻ ഗുരുവായൂർ ഭജനയ്ക്കിരിക്കുക എന്നുള്ളത്. അത് പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് അത് നീണ്ടു നീണ്ടു പോയി. എന്നിരുന്നാലും ഈ ഒരു മാസം മുന്നേ എനിക്കതിന് സാധിച്ചു. അപ്പം ഞാൻ രാവിലെ തന്നെ നിർമാല്യം തൊഴുതു. അങ്ങനെ ഭഗവാന്റെ കഥകളും വിഷ്ണു സഹസ്രനാമം, ഹരേ രാമനാമജപം, അങ്ങനെയായിട്ട് ഞാൻ ഭഗവാനെ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിലേറ്റവും വലിയൊരു കാര്യം എന്താ വെച്ചാൽ, ആ ദിവസങ്ങളിൽ ഞാൻ വളരെയധികം മാനസിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദിവസം കൂടിയായിരുന്നു. അപ്പം എനിക്ക് എൻ്റെ ജോലി നഷ്ടപ്പെടുക, പല പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ടായിരുന്നു. അപ്പം ഭഗവാനെ ആ നടയിലെത്തി ഞാൻ പ്രാർത്ഥിക്കുക, കണ്ണിൽ നിന്നും ഇങ്ങനെ നമ്മുടെ വിഷമങ്ങളൊക്കെ പറയുമ്പോൾ കണ്ണീരൊഴുകിക്കൊണ്ട് തന്നെയായിരിക്കുന്നത്. അപ്പോൾ അവിടെ അടുത്ത് നിൽക്കണവരൊക്കെ എന്നെ നോക്കുന്നുണ്ട്, ചിലർ വന്ന് സംസാരിക്കുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഭഗവാന്റെ അടുത്ത് സംസാരിക്കുമ്പോൾ കിട്ടുന്ന സുഖമൊന്നും എനിക്ക് വേറൊരാളോട് സംസാരിച്ചപ്പോൾ കിട്ടിയില്ല കേട്ടോ. ഞാനങ്ങനെ ഭഗവാനോട് ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞിരുന്ന് പറയാണ്, എനിക്ക് ഈ ബുദ്ധിമുട്ടുകളൊന്നും താങ്ങാൻ വയ്യ കണ്ണാ, ഞാൻ എങ്ങനെയെങ്കിലും എനിക്ക് ഇതൊന്ന് എൻ്റെ മനസ്സിൻ്റെ, എൻ്റെ നെഞ്ചത്ത് ശരിക്കുള്ള ഭാരം അത് എനിക്കൊന്ന് മാറ്റിത്തരണം, അത്രേ എനിക്ക് വേണ്ടൂ, അത് മാത്രമേ എനിക്ക് വേണ്ടൂ. അപ്പം നിങ്ങൾക്കായാലും നിങ്ങൾ ലൈഫിൽ എപ്പോഴെങ്കിലുമൊക്കെ ആ ഒരു ഭാരം അനുഭവിച്ചവരായിരിക്കും അല്ലേ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ കൂടെ പോയിക്കൊണ്ട് ഇരിക്കുന്നവരായിരിക്കും. നമ്മൾ മനുഷ്യരാണ്, നമുക്ക് സാഹചര്യങ്ങൾ മാറുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധികൾ നേരിടേണ്ടി വരുമ്പോൾ പെട്ടെന്ന് നമ്മൾക്ക് ആ ഒരു ബാലൻസ് തെറ്റിപ്പോകും അല്ലേ. അത് ഭക്തന്മാരാണ് എന്ന് പറഞ്ഞാലും നമ്മൾക്ക് ചിലപ്പോൾ അതിന് ചില സമയങ്ങളിൽ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടേ എന്ന് കൂടി ആ ദിവസം ഭഗവാൻ എനിക്ക് കാണിച്ചു തന്നു. അതുകൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ട ഭക്തർക്ക് ഞാൻ ഈ ഒരു സന്ദേശം പറയാനായിട്ട് വന്നിരിക്കുന്നത്. കാരണം അങ്ങനെയുള്ള സമയങ്ങളിൽ കൂടെ, അതായത് നമ്മുടെ ഹൃദയഭേദകമായ സാഹചര്യങ്ങളിൽ കൂടെ, എന്തുമാവട്ടെ, രോഗമോ അല്ലെങ്കിൽ നിങ്ങളുടെ സാമ്പത്തികമോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള ബുദ്ധിമുട്ടുകളോ എന്തുമായിക്കോട്ടെ, അതിലൂടെയൊക്കെ വേദനാജനകമായിട്ടുള്ള സിറ്റുവേഷനിലൂടെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ഞാൻ പറയാണ്, നമ്മുടെ കണ്ണനെ നേരിട്ട് അവിടേക്ക് നേരിട്ട് വന്ന് എത്താൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ മനസ്സറിഞ്ഞ് ഒന്ന് ഭഗവാന്റെ നാമം ഒന്ന് ജപിച്ചു നോക്കിയേ, ആ വിഷമങ്ങൾ മാറ്റാനുള്ള വഴികളൊക്കെ അവിടെ ഇരിക്കണ നമ്മുടെ കണ്ണനറിയാന്നേ. കാരണം അത് നേരിട്ട് ഞാൻ അന്ന് അനുഭവിച്ചു.
അങ്ങനെ ഇനിയിപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ അതെന്താണ് കാര്യം എന്ന് വെച്ചാൽ, അങ്ങനെ ഞാനിങ്ങനെ ഭജനയൊക്കെ ചെയ്തിരിക്കുന്ന സമയത്ത് ഞാനവിടെ ഉള്ളിലെ പ്രസാദ കൗണ്ടറിൽ ഇരുന്നിട്ടാണ് വിഷ്ണു സഹസ്രനാമം വായിച്ചുകൊണ്ടിരിക്കുന്നത്. മുഴുവനാക്കാൻ പറ്റുന്നില്ല, കണ്ണിൽ നിന്നും ധാരയായിട്ട് കണ്ണീര് വരുന്നുണ്ട്, എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റണില്ല. എൻ്റെ കണ്ണാ, ഞാനിനി എന്ത് ചെയ്യും, എനിക്കൊരു വഴി കാട്ടിത്തരുമോ എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ മനസ്സിലിങ്ങനെ ഇരിക്കുകയാണ്. പെട്ടെന്ന് എൻ്റെ കണ്ണുകൾ ഒരു കുഞ്ഞി വാവയുടെ അടുത്ത് അങ്ങനെ എന്താ പറയുക, അവിടെ ചെന്ന് അവനെ നോക്കി നിന്നു. ആ കുട്ടിയാണെങ്കിൽ ഒരു 6 മാസമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പം 6 മാസം ആയിട്ടില്ല, അതിലും ചെറിയ കുട്ടിയാണെന്ന് തോന്നുന്നു. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. എല്ലാ കുഞ്ഞുങ്ങളും ഭഗവാന്റെ അംശമാണല്ലോ. അപ്പോൾ ആ കുഞ്ഞിലും ആ ഒരു നിഷ്കളങ്കതയും ആ ഒരു ഇതൊക്കെ കണ്ടപ്പോൾ ഞാനൊന്ന് നോക്കി. അത്ഭുതം എന്ന് പറയട്ടെ, ആ കുട്ടി, ആ കുഞ്ഞ് എന്നെ തിരികെ നോക്കി ചിരിക്കുകയാണ്. അത് ആ ചിരി എന്ന് പറഞ്ഞാൽ അത്രയും മനോഹരമായൊരു ചിരി ഞാൻ ഇതുവരെ ഒരു കുഞ്ഞിലും കണ്ടിട്ടില്ല. അതായത് ആ കുട്ടിയുടെ അമ്മാമ്മേടെ തോളത്ത് കിടക്കായിരുന്നു. കുട്ടിയുടെ അച്ഛനും അമ്മയും അടുത്ത് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇവരാരും ഈ കുട്ടി തലപൊക്കി നോക്കുന്നതും ചിരിക്കുന്നതൊന്നും കാണുന്നില്ല. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആ നേരത്ത് ഞാനും ആ കുട്ടിയും മാത്രം അവിടെ ആ ഒരു പ്രസാദ കൗണ്ടറിൽ നിൽക്കുന്നൊരു ഫീലിംഗ് ആയിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. വേറെ ചുറ്റും ഒന്നും ഉള്ളതൊന്നും ഞാൻ കാണുന്നില്ല, എല്ലാം ഒരു ബ്ലറായിട്ടാണ് എനിക്ക് കാണുന്നത്. ആ കുട്ടിയാണെങ്കിൽ ഒരു വട്ടമല്ല പല വട്ടം എന്നെ നോക്കി ചിരിക്കുകയാണ്. പക്ഷെ ആ ചിരിയിലെല്ലാം മറന്നുപോയെന്ന് പറയില്ലേ, എൻ്റെ ഭഗവാനെ എനിക്കറിയില്ല. അത്രയും നേരം കരഞ്ഞുകൊണ്ടിരുന്ന ഞാൻ ചിരിക്കാൻ തുടങ്ങി. എങ്ങനെയാണ് ആ ചിരി വന്നതെന്ന് എനിക്കറിയില്ല. നമ്മൾ ഭഗവാന്റെ ആ പാട്ടിൽ പറയുന്നില്ലേ, ചിരിയിലെല്ലാം മറന്നുപോയെന്ന്. സത്യമാണ്. ആ ചിരിയിൽ ഞാൻ എൻ്റെ വിഷമങ്ങളും മറന്നു. നെഞ്ചത്തുണ്ടായിരുന്ന ആ ഭാരമൊക്കെ എവിടെ പോയെന്ന് എനിക്കറിയില്ല. അത്രയും നിമിഷ നേരം കൊണ്ട് എന്നെ മാറ്റിയെടുത്തു ഭഗവാൻ ആ ഉണ്ണിയിലൂടെ. ആ ഉണ്ണി ചിരിക്കുക മാത്രമല്ല ചെയ്തത്, കണ്ണുകൾ ഇങ്ങനെ കൊണ്ട് പ്രത്യേക രീതിയിലുള്ള ആക്ഷൻസൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. ആ ആക്ഷൻ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചിരി വരും, അത്ഭുതം തോന്നും, ഇത്രയും ഒരു പിഞ്ചു കുഞ്ഞ് ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കണ്ണുകൾ കൊണ്ട് ഇങ്ങനെ കുസൃതി കാണിക്കുക എന്ന് പറയില്ലേ, അങ്ങനെ കുസൃതി കാണിക്കുക, ചിരിക്കുക. പക്ഷെ ആ നോട്ടത്തിലും ചെറിയൊരു ഗൗരവമുണ്ട്, ചിരിയുണ്ട്, എന്തൊക്കെയോ എനിക്കറിയില്ല. ഞാൻ ശരിക്കും ഭഗവാനെ കണ്ടു എന്നുള്ള വിശ്വാസത്തിലാണ് ഞാനിരിക്കുന്നത്. കാരണം ആ കുഞ്ഞിലേക്ക് ആ ഭഗവത് ചൈതന്യം വന്നു എന്നുള്ളത് സത്യമാണ്. പറയുന്ന ഇത് ഞാനിങ്ങനെ പറയുമ്പോൾ അത് അനുഭവിച്ച ഭക്തന്മാർക്കറിയാം, ഭഗവാൻ ഏത് രൂപത്തിലായാലും നമ്മുടെ അടുത്തേക്ക് വരും. പ്രത്യേകിച്ചും ഗുരുവായൂരിൽ അവിടെ ഓരോ മണൽത്തരിക്കും ജീവനുണ്ട്. ഭഗവാന്റെ പാദസ്പർശമേറ്റ ഓരോ മണൽത്തരിക്കും അവിടെ ജീവനുണ്ട്. അപ്പം ആ കുഞ്ഞിലേക്ക് ഭഗവത് ചൈതന്യം വന്നു എന്നുള്ളത് സത്യമാണ്. ഞാൻ ഇതുവരെ അങ്ങനെ ഒരു ചിരി, കുഞ്ഞിൻ്റെ ചിരികൾ കണ്ടിട്ടില്ല. അത്രയ്ക്കും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് കയറി, തറച്ചു കയറി. നിമിഷ നേരം കൊണ്ട് എൻ്റെ മനസ്സിൻ്റെ ഭാരങ്ങൾ ഭഗവാൻ മാറ്റിക്കളഞ്ഞു. ശരിക്കും പറഞ്ഞാൽ അതൊരു അതിശയമാണ്. ശരിക്കും ജീവിതത്തിൽ ഇനി മുന്നോട്ട് പോകണോ വേണ്ടയോ എന്നുള്ള ചിന്തകളിൽ നിൽക്കുന്ന ഒരു സമയമായിരുന്നു എനിക്കത്. അപ്പം ഇനി ആ ചിരിയിൽ ആ ചിന്ത എവിടെ പോയെന്ന് എനിക്കറിയില്ല. ഞാൻ വളരെയധികം തേജസ്സായി, മുഖമൊക്കെ എൻ്റെ മാറി. ശരിക്കും പറഞ്ഞാൽ അത്രയ്ക്കും ചൈതന്യം മുഖത്ത് വന്നു. എൻ്റെ വീട്ടുകാരൊക്കെ എന്നെ ഈ ഭജനയ്ക്ക് ശേഷം കണ്ടപ്പോൾ ശരിക്കും ആ പോയ ഞാനല്ല തിരിച്ചു വന്നതെന്ന് അവർക്കും മനസ്സിലായി. കാരണം അത്രയ്ക്കും ചൈതന്യം, ഭഗവാന്റെ ചൈതന്യവും ആ സമയത്ത് കിട്ടിയിരുന്നു. അപ്പം ഉണ്ണിക്കണ്ണനായിട്ട് വന്നത്, ആ ഉണ്ണിയിലൂടെ എനിക്ക് കാണിച്ചു തന്നത് ഭഗവാന്റെ ചൈതന്യം തന്നെയാണ്. അപ്പം ആ വിഷമം മാറി ഞാൻ വീണ്ടും ഭഗവാനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ജോലിയൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥയായിരുന്നു. അപ്പം അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഭജന ഇരുന്ന് ഒരു ദീപാരാധന സമയമൊക്കെ ആയപ്പോഴത്തേക്കും ഒരു സ്ത്രീയും അവരുടെ കുറച്ച് ഫ്രണ്ട്സും കൂടി ഞാൻ ഭജന ഇരിക്കുന്ന സ്ഥലത്തിന് തൊട്ടടുത്ത് വന്നിരുന്നു. അവർ നന്നായി സംസാരിക്കുന്നുണ്ട് പരസ്പരം. കുറച്ച് കഴിഞ്ഞപ്പം ആ ഒരു ചേച്ചി എന്നോടിങ്ങനെ വന്ന് സംസാരിച്ചു, പേരും കാര്യങ്ങളൊക്കെ ചോദിച്ചു. അങ്ങനെ സംസാരത്തിനിടയിൽ അത്ഭുതമെന്ന് പറയട്ടെ, ഞാൻ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ജോലിക്ക് വേണ്ടിയിട്ട് എനിക്ക് വേണ്ടി എന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റിയ ഒരാളെ തന്നെയാണ് എൻ്റെ കണ്ണൻ അവിടെ അടുത്ത് കൊണ്ടുവന്നിരുത്തിയിരിക്കുന്നത്. അത്ഭുതം എന്ന് പറയാന്നല്ലാണ്ട് എനിക്കിതിനൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാനറിയില്ല. അങ്ങ് ദൂരെ കിടക്കുന്ന അവരെ എൻ്റെ അടുത്തേക്ക് തന്നെ കൊണ്ടുവന്ന്, അല്ലേ, ഇത്രയും ലക്ഷക്കണക്കിന് ജനങ്ങൾ വരുന്നതാണ് ഗുരുവായൂർ. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ടുള്ള ആളെ, എനിക്ക് ജോലിക്ക് വേണ്ടിയിട്ട് പറ്റിയ ആളെ തന്നെ ഭഗവാൻ എൻ്റെ അടുത്ത് കൊണ്ടുഎത്തിച്ച് സംസാരിപ്പിച്ചു. അങ്ങനെ എൻ്റെ ജോലിയുടെ കാര്യങ്ങളും അന്ന് തന്നെ തീരുമാനമായി. അപ്പം ഇതിൽ കൂടുതൽ ഞാൻ എങ്ങനെയാണ് എൻ്റെ ഭഗവാനോട് നന്ദി പറയാമെന്ന് എനിക്കറിയില്ല. ഒന്നും കയ്യിൽ ഒന്നുമില്ലാണ്ട് വന്ന, ശരിക്കൊരു കുചേലനെ പോലെ തന്നെ വന്ന എന്നെ ഇനി ഞാൻ ആഗ്രഹിച്ചിലധികം കാര്യങ്ങൾ എൻ്റെ കയ്യിലാക്കി തന്ന എൻ്റെ ഭഗവാനാണത്. അപ്പം ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഓരോ ഭക്തനും ഈ ഒരു ഫീലിംഗ് ഉണ്ടായിട്ടുണ്ടാവും, എൻ്റെ ഭഗവാൻ എനിക്കത് ചെയ്തു തന്നല്ലോ എന്ന്, അല്ലേ. അപ്പം നമ്മുടെ കണ്ണൻ അങ്ങനെ ഭക്തർക്ക് വേണ്ടി എന്തും എന്തും ചെയ്യുന്ന ഭഗവാനെ നമ്മൾ എപ്പോഴും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇപ്പം ഭജന ഇരിക്കാൻ പറ്റാത്തവരാണെങ്കിൽ നിങ്ങൾ ഭഗവാനെ കാണാൻ പോകുന്ന സമയത്ത്, ആ ക്യൂവിൽ നിൽക്കുന്ന സമയത്തെങ്കിലും ഭഗവത് നാമങ്ങൾ മാത്രം ചൊല്ലിക്കൊണ്ടിരിക്കുക. വേറെ അനാവശ്യ ചിന്തകളോ അനാവശ്യമായിട്ടുള്ള സംസാരങ്ങളൊക്കെ ഒഴിവാക്കി ആ കുറച്ച് സമയം, ഒരു മണിക്കൂറെങ്കിൽ ഒരു മണിക്കൂർ ഭഗവാനിലേക്ക് മാത്രം അർപ്പിക്കുക. ഇനി ഭജന ഇരിക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഒഴിവ് സമയം നോക്കി ഭഗവാനെ കാണാൻ പോവുക. അതിൽ വേറൊരു കാര്യമെന്നു വെച്ചാൽ, ഒഴിവ് സമയം എന്ന് ഞാൻ പറഞ്ഞല്ലോ, നമുക്കൊരു അത്യാവശ്യം വരുന്ന സമയമാണെങ്കിൽ നമ്മൾ ഒഴിവ് സമയം ഉണ്ടാക്കി പോവും, അല്ലേ. അപ്പോൾ ഭഗവാനാണ് നമുക്ക് പ്രാധാന്യം എന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ അതിന് സമയം കണ്ടെത്തിയിരിക്കും. അത് ഭഗവാനും കൂടി നമ്മളുടെ അടുത്തിരിക്കാനും നമ്മളോട് സംസാരിക്കാനും നമ്മൾ ഭഗവാനോട് വിശേഷങ്ങൾ ചോദിക്കുന്നതൊക്കെ കേൾക്കാനും ഭഗവാനും ഭയങ്കര ഇഷ്ടമാണെന്നേ. അപ്പം അതിനവസരങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക തന്നെ, അല്ലേ. നമുക്ക് എന്തെങ്കിലും ആപത്ഘട്ടങ്ങൾ വരുമ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോകാനും മറ്റുള്ളവരെ കാണാനും രാത്രിയോ പകലോ ഒന്നും നോക്കാറില്ല. അപ്പോൾ അതേപോലെ തന്നെയാണ് ഭഗവാന് വേണ്ടി നമ്മൾ അത്രയും ഒരു പരിഗണന നമ്മൾ കൊടുക്കേണ്ടതാണ്, പ്രത്യേകിച്ചും ഭഗവത് ഭക്തന്മാർ. ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടെന്നേ.
അപ്പം ഇന്ന് എനിക്കിപ്പം നിങ്ങളോട് പറയാനെന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള വിഷമകരമായ ഘട്ടങ്ങളിലൂടെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവരാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ, ഭഗവാനെ എനിക്കിത് വന്നല്ലോ എന്നല്ല പറയേണ്ടത്. ഭഗവാനെ ഇതിലൂടെ നീ എന്നിലേക്ക് വരാൻ അല്ലെങ്കിൽ ഞാൻ ചെയ്യേണ്ടത് എന്താണ് എന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ എനിക്ക് വെളിവാക്കി തരാം, അല്ലെങ്കിൽ എനിക്ക് നഷ്ടപ്പെട്ട കാര്യങ്ങൾ എന്നിലേക്ക് നീ തിരിച്ചു കൊണ്ടുവരും, എനിക്കത് ഉറപ്പാണ്. അങ്ങനെ നമ്മൾ മനസ്സിനോട് പറഞ്ഞുകൊണ്ടിരിക്കുക. അതിന് ഞാൻ നന്ദി പറയുന്നു. അപ്പം ഭഗവാനോട് എപ്പോഴും നന്ദി പറയാൻ പറ്റുന്ന സമയങ്ങളിൽ നമ്മൾ നന്ദി തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. വേറെ മന്ത്രമോ നാമജപമോ ചൊല്ലാനായിട്ട് പറ്റിയില്ലെങ്കിലും ഭഗവാനെ ഇന്ന് രാവിലെ നമ്മൾ എനിക്കാണ്, അപ്പം ഇത്രയും നല്ല ദിവസം എനിക്ക് തന്നതിന് ഭഗവാന് നന്ദി എന്ന് പറഞ്ഞിട്ട് വേണം നമ്മൾ എഴുന്നേൽക്കാൻ. കാരണം ഇങ്ങനെ ഈ നന്ദി പ്രകാശിപ്പിച്ചു തുടങ്ങിയപ്പോൾ എൻ്റെ ജീവിതത്തിലും പല അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മനുഷ്യരാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ എന്നും സുഖങ്ങൾ മാത്രമായിരിക്കില്ല, പല പല സാഹചര്യങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും. അപ്പോൾ ആ സാഹചര്യങ്ങളൊക്കെ ധൈര്യപൂർവ്വം നേരിടാനായിട്ട് പറ്റണമെങ്കിൽ നമ്മുടെ ഉള്ളിലൊരു ഈശ്വര ചൈതന്യം വേണം. അപ്പോൾ ആ ഈശ്വര ചൈതന്യത്തിൽ നിന്നുകൊണ്ട് മാത്രമേ നമുക്ക് ജീവിതത്തിൽ മുന്നേറാൻ പറ്റുള്ളൂ. അപ്പം ഹരേ രാമ മന്ത്രജപം ചെയ്യാം, അതുമല്ലെങ്കിൽ ഭഗവാന്റെ കഥകൾ കേട്ടിരിക്കാം, എങ്ങനെയെങ്കിലും ഭഗവാന്റെ പാട്ടുകൾ കേൾക്കാം, അല്ലെങ്കിൽ പാട്ടുകൾ പാടാം. അങ്ങനെ ഭഗവാന് വേണ്ടി കൂടുതൽ സമയം ചെലവഴിക്കുകയാണെങ്കിൽ നോക്കൂ, നിങ്ങളുടെ ജീവിതം മാറിയിരിക്കും. അതിൽ 100% ഉറപ്പാണ്. നമ്മുടെ മനസ്സ് ശുദ്ധമാണെങ്കിൽ, നമ്മുടെ ലക്ഷ്യം അതും ശുദ്ധമാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ അവിടെ ഉണ്ടാവും. അങ്ങനെയുള്ള കാര്യത്തിൽ യാതൊരു വിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാവില്ല എന്നുള്ള കാര്യത്തിൽ എൻ്റെ ഈ ഒരു അനുഭവം തന്നെ നിങ്ങൾക്ക് ഇതാക്കാവുന്നതാണ്. അപ്പം ഈ ഒരു അനുഭവം നിങ്ങൾക്ക് എത്രത്തോളം ഹൃദയസ്പർശിയായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ മറ്റു ഭഗവത് ഭക്തന്മാരിലേക്ക് ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ കൂടുതലായിട്ടും ഭഗവാന്റെ കാര്യങ്ങൾ അറിയാനൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം ഇനി നമ്മുടെ ചാനലിൽ ദിവസവും വൈകുന്നേരം സമയങ്ങളിൽ ഭജന ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം അതിൽ പങ്കെടുക്കാമെന്നുള്ളവർ ലൈവിൽ കയറാവുന്നതാണ്. ഓക്കെ, ഹരേ രാമ മന്ത്രജപമായിരിക്കും 108 തവണ. അതിനുശേഷം പിന്നെ നമ്മൾ ഭഗവാന്റെ കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടെ മനസ്സിനെ കുറച്ചും കൂടി ശുദ്ധമാക്കുന്ന, അല്ലെങ്കിൽ മനസ്സിനെ കുറച്ചും കൂടി സ്ട്രോങ് ആക്കുന്ന കാര്യങ്ങളെല്ലാം പറയുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. എന്നാലും എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു.